ഭാരതത്തിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയെന്ന നിലയിൽ സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ദേശസ്നേഹികളാകാനും സിപിഎമ്മിനെ ഉപദേശിച്ച് ബോംബെ ഹൈക്കോടതി. ഗാസയിലെ സംഭവങ്ങളിൽ പ്രതിഷേധം നടത്താൻ അനുമതി നിഷേധിച്ച മുംബൈ പോലീസിന്റെ നടപടിക്കെതിരെ നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് ബോംബെ ഹൈക്കോടതിയുടെ വാക്കുകൾ. അതേസമയം സംഭവത്തിൽ ഹൈക്കോടതിയെ സിപിഎം പിന്നീട് വിമർശിച്ചു. നിരീക്ഷണങ്ങൾ കോടതിയുടെ നിന്ദ്യ മനോഭാവത്തെ തുറന്നുകാട്ടുന്നുവെന്ന് സിപിഎം വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, ഭാരതത്തിൽ രജിസ്റ്റർ ചെയ്ത സംഘടന എന്ന നിലയിൽ സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കാനാണ് സിപിഎമ്മിനെ ബോംബെ ഹൈക്കോടതി ഉപദേശിച്ചിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് കോടതി പറഞ്ഞു വെക്കുന്നത്?
ദേവിക, പ്രധാനമായും വലിയ വലിയ തിരക്കുള്ള മുംബൈ നഗരത്തിൽ ഈ പലസ്തീൻ അനുകൂല പ്രതിഷേധ പ്രകടനങ്ങൾ, പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടത്തുവാൻ, ഇസ്രയേലിനെതിരെ പ്രതിഷേധിക്കുവാൻ വേണ്ടി സിപിഎം നടത്തിയ നീക്കങ്ങൾ പോലീസ് തടഞ്ഞിരുന്നു. ഇത്തരം തിരക്കുള്ള ഒരു നഗരത്തിൽ ആ തിരക്കുള്ള സമയങ്ങളിൽ പ്രതിഷേധം അനുവദിക്കില്ല എന്ന മുംബൈ പോലീസ് നിലപാടെടുത്തു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സിപിഎം ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹൈക്കോടതി വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ് സിപിഎമ്മിനോട് ചോദിച്ചത്. നിങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയല്ലേ എന്നുള്ള ചോദ്യം പ്രധാനമായും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുമുണ്ടായി. രാജ്യത്ത് തന്നെ ധാരാളം വിഷയങ്ങൾ നിലനിൽക്കുന്നു. മലിനീകരണ വിഷയങ്ങൾ, കുടിവെള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ സാധാരണക്കാർ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. എന്തുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് കണ്ണോടിക്കാതെ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അതിലേക്ക് ശ്രദ്ധ തിരിക്കാതെ മൈലുകൾക്കപ്പുറം ഉള്ള ഇസ്രയേൽ അല്ലെങ്കിൽ മൈലുകൾക്കപ്പുറമുള്ള രാജ്യത്തുള്ള വിഷയങ്ങളിലേക്ക് ഇടപെടുന്നു, അതിൽ പ്രതിഷേധിക്കാൻ തയ്യാറാകുന്നു എന്നുള്ള ചോദ്യമാണ് പ്രധാനം, അല്ലെങ്കിൽ അത്തരം ഒരു ചോദ്യമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതേസമയം ഈ ഒരു വിഷയത്തെ കോടതിയുടെ നിന്ദ്യ മനോഭാവം എന്നുള്ളതാണ് സിപിഎം വിശേഷിപ്പിക്കുന്നത്. സിപിഎം ഇന്നിപ്പോൾ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ഈ വാർത്താക്കുറിപ്പിൽ ഇത്തരം പ്രതിഷേധങ്ങൾ അത് ജനാധിപത്യ നടപടികളുടെ ഭാഗമാണ് എന്നുള്ളതാണ് പ്രധാനമായും ഈ സിപിഎം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, മഹാത്മാഗാന്ധി അടക്കമുള്ളവർ ഇത്തരം രാജ്യത്തിനപ്പുറത്തേക്ക് കടന്ന് അല്ലെങ്കിൽ രാജ്യത്തിനപ്പുറത്ത് നടക്കുന്ന വിഷയങ്ങളിൽ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതും സിപിഎം ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഇവിടെ കോടതി ചോദിച്ച ചോദ്യം തന്നെയാണ് വളരെ ഏറെക്കാലമായി ഭാരതത്തിലുള്ള അല്ലെങ്കിൽ രാഷ്ട്രസ്നേഹികൾ ചോദിക്കുന്നത്. ഈ രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളിൽ അഭിപ്രായം പറയാതെ, അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഒട്ടനവധി വിഷയങ്ങൾ നടക്കുമ്പോൾ അതിലിടപെടാതെ, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ ഹിതത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ മറ്റൊരു രാഷ്ട്രത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രത്തിന് വേണ്ടി അനുകൂലമായി നിൽക്കുന്ന മനോഭാവമാണ് പ്രധാനമായും ചോദ്യം ചെയ്യപ്പെടുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ സിപിഎമ്മിന് വലിയൊരു തിരിച്ചടി തന്നെ എന്ന് വേണം ഈ ഒരു വിഷയത്തെ വിലയിരുത്തുവാൻ. വളരെ പ്രസക്തമായ ചോദ്യങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുമുണ്ടായി. സ്വാഭാവികമായും ഈ ഒരു വിഷയത്തിൽ കോടതിയുടെ മേൽ പഴിചാരിക്കൊണ്ട് തലയൂരുവാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ മാനക്കേട് ഒഴിവാക്കുവാനുള്ള ശ്രമങ്ങളാണ് സിപിഎമ്മിൻ്റെ ഭാഗത്തുനിന്നും യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഇത്തരമൊരു ചോദ്യം അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത് ചർച്ച ചെയ്യപ്പെട്ടാൽ സ്വാഭാവികമായും അത് വലിയ ഒരു നാണക്കേടിലേക്ക്, സിപിഎമ്മിന് വലിയ നാണക്കേടിനത് കാരണമാകുമെന്നുള്ള വിലയിരുത്തലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയുടെ മേൽ പഴിചാരി അല്ലെങ്കിൽ കോടതിയുടെ മനോഭാവം നിന്ദ്യമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിഷയത്തിൽ നിന്നും സാധാരണഗതിയിൽ തലയൂരുവാനുള്ള ഒരു ശ്രമമാണ് സിപിഎമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും നടന്നിരിക്കുന്നത്.
ശരി നന്ദൻ. ഭാരതത്തിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയെന്ന നിലയിൽ സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ദേശസ്നേഹികളാകാനും സിപിഎമ്മിനെ ഉപദേശിച്ചിരിക്കുകയാണ് ബോംബെ ഹൈക്കോടതി. നന്ദഗോപനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.